സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ്. അന്ന് ഞാൻ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി, വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ഡെയിലി നെല്ലിക്ക ജ്യൂസ് കുടിക്കേണ്ട ഈ ചൂടിന് വളരെയധികം ശമനം നൽകുന്നതാണ് ആ നെല്ലിക്ക ജ്യൂസ്. നിങ്ങൾ നോക്കൂ, പരീക്ഷിച്ച് നോക്കൂ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇതേ ചെറുനാരങ്ങയുടെ ഒരു പീസുണ്ട്, നെല്ലിക്ക രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഒരു മാങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു ലേശം പച്ചമുളകുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇഞ്ചി ഇടണം, അതുപോലെ നാരങ്ങയുടെ ഒരു കഷ്ണം ഇടണം, നെല്ലിക്ക ഇടണം, മാങ്ങ ഇടണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യൂ. ദാഹത്തിന് നല്ല ശമനം നൽകും. ഒരു കഷ്ണത്തിൻ്റെ മാങ്ങകൾ ഇതാ നുറുക്കിയിട്ടിരിക്കണു. ഒരു മാങ്ങ കഷ്ണം കേട്ടോ, ഒരു മാങ്ങ, ചെറിയ മാങ്ങ ഞാൻ ഇതിൽ അരിഞ്ഞിട്ടണേ. അത്ര മതി. ഈ 2-3 കഷ്ണം എടുത്തു. ഇനി ഇതാ ലെമൺ നോക്കൂ, ഒരു ചെറിയ പീസ് എടുത്തു കേട്ടോ, ഞാൻ അത്ര എടുക്കുള്ളൂ. ലെമൺ ഒരു പീസ് ഇട്ടു. ഇതാ ഇഞ്ചി ഒരു ചെറിയ പീസ് ഇതാ അരിഞ്ഞിട്ടു, തൊലി കളഞ്ഞതാണ്. ഇനി കഴിഞ്ഞാൽ പച്ചമുളക്, നെല്ലിക്ക അരിഞ്ഞിട്ടില്ല അല്ലേ, നെല്ലിക്ക ഇടട്ടെ, നെല്ലിക്ക ഒരെണ്ണത്തിന് അത് നമുക്ക് ഇഷ്ടമുള്ള അത്രയാവാട്ടോ. നെല്ലിക്ക ഒരെണ്ണോ രണ്ടെണ്ണം എടുക്കാം. നല്ല നെല്ലിക്ക, ഇപ്പോൾ നെല്ലിക്കയുടെ സീസൺ കഴിയാറായി, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഉണ്ടാക്കണത്. അപ്പം നെല്ലിക്ക ഇല്ലെങ്കിലും മാങ്ങി ചെറുനാരങ്ങയും കൊണ്ട് ഉണ്ടാക്കാം നിങ്ങൾക്ക് കേട്ടോ. 2 പച്ചമുളക് ഇട്ടു കേട്ടോ, 2 കഷ്ണം പച്ചമുളക് കേട്ടോ, അരിഞ്ഞു വെച്ച കഷ്ണം രണ്ടെണ്ണം. അത് നിങ്ങൾക്ക് എരിവനുസരിച്ച് ഇടുക. ഇതാ ഒരു ടീസ്പൂൺ ഉപ്പ്. പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് വേണ്ടവർക്ക് ഇട്ടാൽ മതി. ഷുഗർ പേഷ്യൻസ് ഉണ്ടെങ്കിൽ പഞ്ചസാര ഇടണ്ട, ഇത്തിരി പഞ്ചസാര. ഇനി പുതിനയുടെ ഇല ഏതൊക്കെ വേണമെങ്കിൽ ഇടാം, മല്ലിയുടെ ഇലയൊക്കെ ഇടാം. കറിവേപ്പില ഇട്ടു. ഇനി ഞാനത് അരയ്ക്കാൻ പോവാ ജ്യൂസ് കേട്ടോ. ജ്യൂസർ ഇല്ലാത്ത കാരണം ഞാൻ ഇതിലാണ് അരക്കണത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഏതിൽ വേണമെങ്കിലും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ, യാതൊരു പ്രോബ്ലം ഇല്ല. ചെറിയതിലടിച്ചാലും നമുക്ക് ജ്യൂസ് അടിക്കാം. നല്ല തണുത്ത വെള്ളം, പുതിയ വെള്ളമാകുമ്പോൾ അത് കുടിക്കാൻ തോന്നും, അതുകൊണ്ടാണ് ഫ്രിഡ്ജിലെ വെള്ളം കൊടുക്കുന്നില്ല. അങ്ങനെ വെച്ച് ഇതെടുത്തു. ഇനി നമുക്കിത് അരിക്കണം. അരിച്ചിട്ട് നമുക്ക് ജ്യൂസുകൾ പാത്രത്തിലാക്കാം. ജ്യൂസ് തയ്യാറായി, നല്ല ടേസ്റ്റാണ്. എന്തൊക്കെ ഇട്ടതെന്ന് വെച്ചെങ്കിൽ ഒരു കഷ്ണം ലെമൺ, ഒരു കഷ്ണം മാങ്ങ, ഒരു കഷ്ണം 2 നെല്ലിക്ക, ഒരു ലേശം പഞ്ചസാര, കുറച്ച് ഉപ്പ്, ഒരു ലേശം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ചെറിയ കഷ്ണം പച്ചമുളക് ഇട്ടാൽ മതി. എന്നിട്ട് ഇതൊന്ന് കുടിച്ചു നോക്കൂ. ഞാൻ ഇന്ന് രാവിലെ കുടിച്ചു, അത് കാരണം എനിക്ക് ചൂടൊന്നും നടക്കില്ല, നല്ല കൂളായി എൻ്റെ ശരീരം. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഈ ജ്യൂസ് ഉണ്ടാക്കി എല്ലാവരും കുടിക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.